നമസ്കാരം. മാർച്ച് പതിനാല് എന്ന ദിവസം വളരെയധികം നിർണായകമാണ്. കാരണം ഈ വർഷത്തിലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണവും ചില ഗ്രഹങ്ങളുടെ രാശി മാറ്റം മൂലവും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്ന ഒരു ദിവസമാണ് ഈ ഒരൊറ്റ ദിവസം, അതായത് മാർച്ച് പതിനാല്. ഇത് നിങ്ങൾ നിസാരമായി കാണരുത്. ഈ ഒരൊറ്റ ദിവസം നിങ്ങൾ ചില നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് മാർച്ച് പതിനാല് എന്ന ഈ ഒരൊറ്റ ദിവസം വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കും. ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹരാശി മാറ്റങ്ങളും ഓരോ നിയോഗങ്ങളാണ്. അത് ഭാഗ്യമായാലും ദോഷമായാലും നമ്മുടെ ജന്മരാശിയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ അനുസരിച്ച് അനുഭവിച്ചേ മതിയാവൂ. അതുപോലെയാണ് ചിങ്ങൻ രാശിയിൽ ജനിച്ച മകം, പൂരം, ഉത്രം, കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര, വൃശ്ചികൻ രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട, മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മാർച്ച് പതിനാലിന് ദോഷഫലങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഇത് നിസ്സാരമായി കാണരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിത്തറ വരെ ഇളക്കുന്ന ഒരു ദിവസമാണ് എന്ന് തന്നെ ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ജ്യോതിഷപരമായി പറയാൻ സാധിക്കും. ഓരോ ദിവസവും രാഹു, കേതു, ശനി എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇവ ദോഷഫലങ്ങളെയാണ് നൽകുന്നത്. അതിനാൽ വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ കടന്നു പോകാൻ. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവയുണ്ടാക്കുന്ന ദോഷഫലങ്ങളും അത്രയധികം വലുതായിരിക്കും. ഈ ഒരു രാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ വളരെയധികം ദുഷ്കരമായ ഒരു ദിവസം ആണെന്ന് തന്നെ പറയാം. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അന്നേ ദിവസം ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് പ്രണയിക്കുന്നവർ മാർച്ച് പതിനാലിന് പരസ്പരം പ്രയോഗിക്കുന്ന വാക്കുകളും പെരുമാറ്റവും വളരെയധികം ശ്രദ്ധിച്ചു വേണം. അതുപോലെ വിവാഹിതരായവരാണെങ്കിൽ കുടുംബജീവിതത്തിലും അന്നേ ദിവസം വളരെ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഈ ഒരു ദിവസം ബുദ്ധിമുട്ടുകൾ അനവധി ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. ഈ ഒരു ദിവസം വളരെയധികം ശ്രദ്ധാപൂർവം വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് ഈ ഗ്രഹമാറ്റങ്ങൾ, അതായത് വർഷത്തിൽ ഈ വർഷം ആദ്യമായി നടക്കുന്ന ചന്ദ്രഗ്രഹണവും രാഹു, കേതു, ശനി എന്നിവയുടെ രാശി മാറ്റവും നിങ്ങളുടെ ജീവിതം വലിച്ചുലയ്ക്കുമെന്നുള്ളതിൽ സംശയമില്ല.
അന്നേ ദിവസം തന്നെയാണ് ചന്ദ്രഗ്രഹണവും നടക്കുന്നത്. ഈ രാശി മാറ്റങ്ങളും എല്ലാം ഒത്തു വന്നിരിക്കുന്ന ഒരു ദിവസമാണ് ഈ മാർച്ച് പതിനാല് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മാർച്ച് പതിനാല് എന്ന ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. നിരാശ വന്നു ചേരും. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ ശ്രദ്ധ ചെലുത്തുക. വളരെയധികം ശ്രദ്ധിച്ച് മാത്രം അന്നേ ദിവസം സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. അനാവശ്യ ചിലവുകൾ കഴിവതും ഒഴിവാക്കുക. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം അന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അനാവശ്യ ചിലവുകളും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. അന്നത്തെ ദിവസം വളരെയധികം നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വളരെ നല്ലതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളിൽ അന്നേ ദിവസം കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടും. അത് ഈ ഗ്രഹമാറ്റത്തിൻ്റെ ഫലമായി ഈ പറഞ്ഞിരിക്കുന്ന നാല് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അനുഭവയോഗ്യമാകുന്ന ഒരു കാര്യമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് മനപ്രയാസപ്പെടരുത്. അന്നത്തെ ദിവസം ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. തൊഴിൽ മേഖലയിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് അന്നത്തെ ഒറ്റ ദിവസം. സഹപ്രവർത്തകരായിട്ടും മേലുദ്യോഗസ്ഥരുമായിട്ടും വാക്കുതർക്കത്തിനോ അല്ലെങ്കിൽ മുഷിച്ചിലുണ്ടാക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഇടപെടാൻ നിൽക്കാതെ ഒഴിഞ്ഞു മാറി അന്നത്തെ ദിവസം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് ഗുണപ്രദമാണ്. ഈ ദിവസം എടുക്കുന്ന തീരുമാനങ്ങൾ അബദ്ധത്തിൽ വരാൻ സാധ്യതയുള്ളതിനാൽ എന്ത് തീരുമാനമാണോ മാർച്ച് പതിനാലിന് എടുക്കാൻ ആഗ്രഹിക്കുന്നതോ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതോ അതിൽ ശ്രദ്ധാപൂർവം അണു ഇണ തെറ്റാതെ ശ്രദ്ധാപൂർവം വേണം തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അന്നത്തെ ഈ ഒരേ ഒരു ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആപത്തിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ പറഞ്ഞിരിക്കുന്ന നാല് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മാർച്ച് പതിനാല് ദോഷകരമാണ്. ആ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും അതിൽ നിന്നും രക്ഷപ്പെടുന്നതിനും അന്നേ ദിവസം രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് കൂവളമാലയും പിൻവിളക്കും സമർപ്പിച്ച് ശിവഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് ഈയൊരു ദോഷ കാഠിന്യം കുറയ്ക്കുന്നതിനും അന്നേ ദിവസം രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനും സഹായകമാകും. ശിവഭഗവാന്റെ സംരക്ഷണം ഇങ്ങനെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം നിങ്ങളുടെ കൂടെ കാണുമെന്നുള്ളതിൽ സംശയമില്ല. അതിനാൽ അന്നേ ദിവസം രാവിലെ പോയി ശിവക്ഷേത്ര ദർശനം നടത്തി ശിവഭഗവാനെ കൂവളമാലയും പിൻവിളക്കും സമർപ്പിച്ച് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക, കാത്തുരക്ഷിക്കണേ എന്ന്. ഭഗവാന്റെ സംരക്ഷണം ആ ഒരു ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ഈ ഒരു ദോഷഫലങ്ങളുടെയൊക്കെ കാഠിന്യം കുറഞ്ഞു കിട്ടും. എല്ലാവരും വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുക മാർച്ച് പതിനാല് എന്ന ദിവസം. കാരണം വലിയ രീതിയിലുള്ള ഗ്രഹമാറ്റങ്ങളാണെന്ന് സംഭവിക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ചന്ദ്രഗ്രഹണവും രാഹു, ശനി, കേതു എന്നീ ഗ്രഹങ്ങളുടെ സംഗമവും കൂടെ ചേരുമ്പോൾ ചില രാശികളിൽ ജനിച്ചവർക്ക് ദോഷകരമാണ്. അതുകൊണ്ട് അന്നേ ദിവസം വളരെയധികം ശ്രദ്ധിക്കാൻ പ്രത്യേകം പറയുന്നു. ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഭഗവാനോട് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ദോഷഫലങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ മാർച്ച് പതിനാല് എന്ന ദിവസത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും.